Hi hello, home tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ ഇന്ന് ഫെൻസിങ്ങിൻ്റെ സൈറ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സ്ഥിരമായിട്ട് വരുന്നതാണ് നമ്മുടെ ഫെൻസിങ്ങിൻ്റെ സൈറ്റിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മുടെ റീസെൻ്റ്ലി നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു കണ്ടൻറ്റ് മാത്രമാണോ വീഡിയോയിൽ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പറയുകയാണ്, നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല സൈറ്റുകളും പല രീതിയിലാണ് നമ്മുടെ വർക്കുകൾ വരാറ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഓരോ സൈറ്റിലും വരാറ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഓരോ സൈറ്റിലും വർക്ക് ചെയ്യാറ്. അപ്പോൾ എല്ലാ സൈറ്റിലെ വീഡിയോസും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ഇടുന്നതിന് കാരണം അതുകൊണ്ടാണ്. എല്ലാം മെറ്റീരിയൽസ് മിക്കവാറും സ്ഥലങ്ങളിൽ സെയിം ആണെങ്കിൽ കൂടെ ചെയ്യുന്ന വർക്കിംഗ് മെത്തേഡും ചെയ്യുന്ന ഏരിയയും എല്ലാം ഡിഫറെൻ്റ് ആണ്. അതുപോലെ കാലുകളും ഇടയ്ക്ക് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാലുകൾ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഹൈറ്റ് വ്യത്യാസം വരാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നോർമലി ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ സൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഇവിടുത്തെ എന്ത് ഏത് മെറ്റീരിയൽ ചെയ്തു, എന്താണ് ഇവിടുത്തെ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ ചെയ്തിട്ടുള്ള മെത്തേഡ് കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യും. അപ്പോൾ ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ ഫെൻസിങ്ങിൻ്റെ വർക്ക് എല്ലാ ഭാഗങ്ങളിലും ചെയ്യുന്നുണ്ട്, ഒപ്പം കൺസ്ട്രക്ഷൻ്റെ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഇത് നമ്മളൊരു കൺസ്ട്രക്ഷൻ ഫ്യൂച്ചറിൽ കൺസ്ട്രക്ഷൻ വരാൻ പോകുന്നൊരു സൈറ്റിൻ്റെ ബൗണ്ടറി ഫസ്റ്റായിട്ട് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള ഫെൻസിങ് ആണ്. ഇവിടെ മെയിനായിട്ടുണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്ലോട്ടിൽ ഒരുപാട് നമ്മളുടെ കൃഷികളുണ്ട്. അതായത് തെങ്ങായിട്ടും മാങ്ങയായിട്ടും ഒരുപാട് കൃഷികളുണ്ട്. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് പുള്ളിക്ക് അതൊന്നും കിട്ടാറില്ല. കാരണം പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ എടുത്ത് കൊണ്ടുപോയിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഫെൻസിങ് പുള്ളി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചെയ്തിട്ടുള്ളത് അഞ്ചടി ഹൈറ്റിൽ ചെയിൻ ലിങ്ക് fencing ആണ്. അത് ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള കോൺക്രീറ്റിൻ്റെ തൂണ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി ഈ ബൗണ്ടറി ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിനടുത്ത് ലെങ്ത്ത് വരുന്ന ഈ ബൗണ്ടറിയിൽ ത്രൂ ഔട്ട് വെട്ടുകല്ല് വെച്ചിട്ട് രണ്ട് ലൈൻ ലെയറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഓരോ കല്ലുകൾ എടുത്തിട്ട് ആ കല്ലിനിടയ്ക്കാണ് ഈ കോൺക്രീറ്റ് തൂണുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് വരി കല്ല് ഓൾറെഡി വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഏഴടിയുടെ കാല്, കോൺക്രീറ്റ് കാല് ഏഴടിയുടെ കാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്നേ നാല് സൈസ് വരുന്ന കോൺക്രീറ്റ് കാലാണ്. നമുക്ക് നോർമലി കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും നോർമലി അവൈലബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഈ മൂന്നേ നാല് കാല് വരുന്നത്, മൂന്നേ നാല് ഇഞ്ച് കാല് വരുന്നത്. ഏഴടിയുടെ കാല് രണ്ടടി താഴത്തോട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ മുകളിലും താഴെയും നടുവിലും പ്ലെയിൻ പന്ത്രണ്ട് ഗേജിൻ്റെ പ്ലെയിൻ കമ്പിയും ചെയിൻ ലിങ്ക് ഉപയോഗിച്ചിട്ടുള്ളത് മൂന്നിഞ്ച് കള്ളികലത്തിലുള്ള പന്ത്രണ്ട് ഗേജ് ചെയിൻ ലിങ്ക് ഉപയോഗിച്ചിട്ടുമാണ് ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് ടാറ്റ വയറോണിൻ്റെ സിക്സ്റ്റി ജി എസ് എം വരുന്ന നോർമൽ ജി ഐ കോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. Two point five M M ആണ് വയർ തിക്നെസ്. അതുപോലെ തന്നെ കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമുക്ക് ഇവിടെ fourteen gauge two M M തിക്നെസ്സുള്ള വയറും അതുപോലെ one point six M M തിക്നെസ്സുള്ള വയറുമാണ് കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അത് പോസ്റ്റായിട്ട് ടൈ ചെയ്തതും അതുപോലെ ചെയിൻ ലിങ്കും വയറുമായിട്ട് ടൈ ചെയ്തതും ഈ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബൈൻഡിങ് വയേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഹൈറ്റ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഓൾമോസ്റ്റ് എൻ്റെ ഒരു ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്. ഇത് അഞ്ചടി ഹൈറ്റാണ്. ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, അതായത് മറ്റുള്ള ആനിമൽസ് ആണെങ്കിലും ആൾക്കാരാണെങ്കിലും എൻക്രോച്ച് ചെയ്യുന്നത് നമുക്ക് മാക്സിമം തടയാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ളൊരു ഹൈറ്റ് ഇവിടെ നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി ആറ് മീറ്ററാണ് നമ്മളുടെ ലെങ്ത്ത് വരുന്നത്.
ഇത് ഏകദേശം ഇന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളിലും ചെയ്ത് ചെയ്യുന്ന മെത്തേഡും അതുപോലെ ചെയിൻ ലിങ്ക് വലിക്കുന്നതും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസ് എല്ലാം നമ്മളിതിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളുടെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് മൂന്ന് ഇഞ്ച് കള്ളിയകലത്തിലുള്ള പന്ത്രണ്ട് കെ ജി മെറ്റീരിയലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ള കള്ളിയകലങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചാണ് ചെറുത്, അതിൻ്റെ മുകളിൽ ഈ സൈസ് മൂന്ന് ഇഞ്ചാണ് വരുന്നത്, പിന്നെ നാലിഞ്ച് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് സൈസിലുള്ള മെറ്റീരിയൽസ് നമുക്ക് നോർമലി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വരുന്നത് wire thickness. Wire thickness normally available ആയിട്ടുള്ളത് two point five M M തിക്നെസ്സും three M M തിക്നെസ്സുള്ള മെറ്റീരിയലാണ് ഫാമിംഗ് പർപ്പസിന് വേണ്ടി ചെയ്യുന്നത്. അതിനേക്കാൾ തിക്നെസ് കൂടിയ മെറ്റീരിയൽ അവൈലബിൾ ആണ്, പക്ഷേ നമ്മൾ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഹൈറ്റ് ഹൈറ്റ് നമ്മൾ നോർമലി ചെയ്യാറ് കോൺക്രീറ്റ് കാലിനകത്ത് ഫോർ ഫീറ്റും ഫൈവ് ഫീറ്റുമാണ്. അതിൻ്റെ കൂടിയതും വരുന്നുണ്ട്. അതാവുമ്പോൾ ജി ഐ പൈപ്പിലേക്കൊക്കെ പോകണം. അതുപോലെ തന്നെ നാലടി അഞ്ചടി നമുക്ക് കോൺക്രീറ്റ് ജി ഐ പൈപ്പിനകത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇത്രയാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഫെൻ ഇതുപോലുള്ള ഫെൻസിങ് നിങ്ങളുടെ പ്രോപ്പർട്ടി, അതായത് ഫാമിംഗ് ലാൻഡിലും അല്ലെങ്കിൽ വീടിന് ചുറ്റുപാടും ഇതുപോലുള്ള ഫെൻസിങ് ആവശ്യമായി വന്നേക്കാം. തീർച്ചയായിട്ടും ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോയുടെ ഇതിൽ തന്നെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ യൂട്യൂബ് ചാനലിലാണെങ്കിലും Insta യിലാണെങ്കിലും നമ്മൾ എല്ലാ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ കൃത്യമായിട്ടുള്ള കൊട്ടേഷനും കാര്യങ്ങളെല്ലാം തന്നിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ Home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വരുന്ന ഓരോ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. കൂടെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ Home tech travel എന്ന് പറഞ്ഞ പേജ് ഉണ്ട്. അതിനകത്ത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുകൂടെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു ബൗണ്ടറിയും ക്ലോസ് ചെയ്തു, ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ സുരക്ഷിതമാക്കി. നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ, അതായത് ഈ ഒരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.